പോവുകയാണ്. ധന്യ, ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവിനെ എങ്ങനെയാണ് ധന്യ കാണുന്നത്? റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന ഹർജി തള്ളിയിരിക്കുന്നു ഹൈക്കോടതി. പക്ഷേ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരാഴ്ച കൂടി സമയം അനുവദിച്ചിരിക്കുകയാണ്. ഈ സമയത്തിനിടയ്ക്ക് വേണമെങ്കിൽ ഈ ഹർജിക്കാരന് സുപ്രീം കോടതിയെ സമീപിക്കാം.
അതെ, ഈ ഹർജിക്കാരന് നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഹൈക്കോടതിയിൽ തന്നെ വീണ്ടും പോകാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം, ഡിവിഷൻ ബെഞ്ചിനോട് പോകാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. പക്ഷെ ഞാൻ ഈ ജഡ്ജ്മെന്റ് ആക്ച്വലി വായിക്കുകയായിരുന്നു. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഈ സജിമോൻ പറയിൽ, അതായത് ഈ കേസ് കൊടുത്ത, ഈ പെറ്റിഷൻ കൊടുത്ത ഈ പ്രൊഡ്യൂസർക്ക് ഒരു ലോക്കസ് സ്റ്റാൻഡായും ഇല്ല ഒരു ഈ പെറ്റിഷൻ ഫയൽ ചെയ്യാൻ. അദ്ദേഹത്തിന്റെ ഒരു ലീഗലോ ഫണ്ടമെന്റൽ റൈറ്റ്സോ ഇതിനാൽ ബാധിക്കപ്പെടുന്നില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ആ ദിവസമാണ് ഇദ്ദേഹം കോടതിയിലേക്ക് പോകുന്നത്. ഈ റിപ്പോർട്ടിൽ പല സ്ത്രീകളും പല പേരുകളും എടുത്തിട്ടുണ്ടാവും, അതിൽ എന്റെയും പേരുണ്ടായിരിക്കാം. അപ്പോ ഞങ്ങളുടെ റിയാക്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഞങ്ങളോട് പറയാതെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സിന് ലംഘനമാണ് എന്നാണ് ഇദ്ദേഹം കോടതിയോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല. അത് മാത്രമല്ല, ഇന്ന് നമുക്ക് വളരെ പ്രധാനമായി നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്, ഈ state information commission S I C കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പുറപ്പെടുവിപ്പിക്കാവുന്ന റിപ്പോർട്ടിൽ അത്തരം ഒരു ഇൻഫർമേഷൻ ഇല്ല. അതായത് ആരും മുന്നോട്ട് വെച്ച അലിഗേഷൻസോ അല്ലെങ്കിൽ ആരുടെ പേരിലാണ് ഈ അലിഗേഷൻസ്, ഈ രണ്ടും ഇല്ല എന്നാണ് എസ് ഐ സി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഗ്യാരണ്ടിയുടെ പേരിലും കൂടിയാണ് കോടതി പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു പ്രിവസി പ്രശ്നമില്ലെങ്കിൽ തീർച്ചയായും ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന്.
തീർച്ചയായിട്ടും റിപ്പോർട്ട് പുറത്തുവിടണം. പക്ഷേ സർക്കാരിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയെ എങ്ങനെയാണ് ധന്യ കാണുന്നത്?
സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും ഇല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ പല വർഷങ്ങളായി ഈ റിപ്പോർട്ട് ഈ ആദ്യം W C C chief minister Pinarayi വിജയനെ കണ്ടപ്പോൾ, ഈ ഹേമ കമ്മിറ്റിയുടെ ഫോർമേഷൻ നടന്നപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ അതിനെ welcome ചെയ്തതാണ്. അതായത് ആദ്യമായി ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ എന്താണ് ജെൻഡർ പാരിറ്റി ഉണ്ടോ ഇല്ലയോ, ഏത് രീതിയിലാണ് സ്ത്രീകൾ അവിടെ പ്രവർത്തിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ ഒരു കമ്മിറ്റി ആദ്യമായി ഒരു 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 സംസ്ഥാന സർക്കാർ രൂപീകരിച്ചപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ അത് welcome ചെയ്തതാണ്. പക്ഷെ ഈ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം സർക്കാർ നമ്മൾ എപ്പോഴും കണ്ടിരിക്കുന്നത് പല രീതിയിലുള്ള അവഗണനയാണ്. ഒന്ന്, സർക്കാർ ഈ റിപ്പോർട്ട് പുറപ്പെടുവിപ്പിക്കാൻ തയ്യാറേ ആയിരുന്നില്ല. അതിന്റെ റിഡാക്റ്റഡ് വേർഷനോ ഫുൾ വേർഷനോ ഒന്നും സർക്കാർ പുറപ്പെടുവിക്കാൻ തയ്യാറായിരുന്നില്ല. ജസ്റ്റിസ് ഹേമയോട് ചോദിക്കുമ്പോൾ പല പ്രാവശ്യവും അവർ അവരുടെ റിയാക്ഷൻസ് ആക്ച്വലി വളരെ ഇൻ ഇൻസെൻസിറ്റീവ് ആയിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, ജസ്റ്റിസ് ഹേമ പറഞ്ഞു, അവർക്ക് വേണമെങ്കിൽ വന്ന് പറയട്ടെ, ഈ സ്ത്രീകൾ വന്ന് പറയട്ടെ ആരുടെയൊക്കെയാണ് പേര് അവരെടുത്തത്, ധൈര്യമുണ്ടെങ്കിൽ അവർ പബ്ലിക്കായി പറയട്ടെ എന്നൊക്കെ. അപ്പോൾ വളരെ ഇൻസെൻസിറ്റീവായ റിയാക്ഷൻസ് ആണ് ചില സമയങ്ങളിൽ ജസ്റ്റിസ് ഹേമയിൽ നിന്നുണ്ടായത്. അത് മാത്രമല്ല, അവസാനം വളരെ പ്രഷർ വന്നപ്പോൾ ഗവൺമെന്റ് റിലീസ് ചെയ്തത് ഒരേ ഒരു പേജ് മാത്രമാണ്, what are the recommendations. അതും ഒരു തലയും വാലും ഇല്ലാത്തൊരു പേജാണ് ഗവൺമെന്റ് അന്ന് പുറപ്പെടുവിച്ചത്. പിന്നീട് പറഞ്ഞു കൾച്ചർ മിനിസ്ട്രി ഇതിൽ നോക്കും, അവരിതിനെ പഠിച്ച് എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ. പക്ഷെ അതും ഒട്ടും മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് സർക്കാർ എനിക്ക് തോന്നുന്നു പരമാവധി ശ്രമിച്ചു ഈ റിപ്പോർട്ട് പുറപ്പെടു പുറത്ത് വരരുത് എന്നത്. പക്ഷേ ചില മാധ്യമ പ്രവർത്തകർ ഈ ആർ ടി ഐ കമ്മീഷണറെ അപ്രോച്ച് ചെയ്യുകയും ആ ഒരു കമ്മീഷണർ ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നത്. പക്ഷെ ഏത് ഏത് രൂപത്തിലായിരിക്കും വരിക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അതിൽ എത്രത്തോളം റിപ്പോർട്ടിൽ റിപ്പോർട്ടിന്റെ അംശങ്ങൾ ഉണ്ടാവും, എത്രത്തോളം റിഡാക്ട് ചെയ്യും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
Debate with Smruthy Paruthikad.